Hi friends, welcome to Meera's Novella. Agninetra ഭാഗം എഴുപത്തി ഒമ്പത്. നേത്രയുടെ വാക്കുകൾ ആലോചിക്കും തോറും അനാമികയ്ക്ക് ഭ്രാന്തെടുക്കുന്ന പോലെ തോന്നി. യാദവിനെപ്പറ്റി അവൾ പറഞ്ഞതിൽ വല്ല സത്യവുമുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെ ഇത് സംഭവിച്ചു? ഒരു കുഴപ്പവുമില്ലാതിരുന്ന യാദവിന് എങ്ങനെയാണ് ഇതുപോലെയൊന്ന് സംഭവിച്ചത്? അവൾ എങ്ങനെ ഇതൊക്കെ അറിഞ്ഞു? അതോ ഇനി വെറുതെ തന്നെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാവുമോ? നേത്രയുടെയും അഗ്നിയുടെയും കല്യാണം കഴിഞ്ഞതിൽ പിന്നെ യാദവുമായി തനിക്ക് ഒരു ബന്ധവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നേത്ര പറഞ്ഞത് സത്യമാണോ എന്നറിയില്ല. ഇനി അവൾ പറഞ്ഞത് സത്യമാണെങ്കിൽ അത് അഗ്നിക്ക് മുന്നിൽ തൻ്റെ ഏറ്റവും വലിയ തോൽവിയാവും. എന്ത് കാരണം പറഞ്ഞാണോ താൻ അഗ്നിയെ അപമാനിച്ചത്, അവനെ ഉപേക്ഷിച്ച് യാദവിനെ കൂടെ കൂട്ടിയത്? ഇന്ന് അതേ കാരണം തൻ്റെ തോൽവിക്കും കാരണമാകും. എന്ത് തന്നെയായാലും സത്യം ഇന്ന് തന്നെ മനസ്സിലാക്കണം എന്നുറപ്പിച്ച് പുറത്തുപോയ യാദവ് തിരിച്ചു വരുവാനായി അനാമിക കാത്തിരുന്നു. വരുൺ അതേസമയം നേത്രയ്ക്കെതിരെയുള്ള പണി കൊടുക്കുവാനായി ഒരാളെ കാണുവാനായി പുറത്തേക്ക് പോയിരുന്നു. രാത്രി ഒരുപാട് വൈകിയാണ് യാദവ് തിരിച്ചു വന്നത്. വരുൺ ഇന്നൊരു ഫ്രണ്ടിനെ കാണാൻ പോയി അടുത്ത ദിവസമേ തിരിച്ചു വരുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. കാർ പോർച്ചിൽ വണ്ടി നിർത്തി അവൻ പുറത്തേക്കിറങ്ങി. മുന്നിൽ ഇരുട്ടിൽ മൂടി നിൽക്കുന്ന വീട് കണ്ടതും അവനൊന്ന് നിശ്വസിച്ചു. ഒരു ദിവസമെങ്കിലും തൻ്റെ വരവും കാത്ത് അനാമിക ഇരുന്നിരുന്നെങ്കിൽ എന്ന് ആ നിമിഷം അവന് അതിയായ ആഗ്രഹം തോന്നി. പക്ഷേ കാത്തിരിപ്പ് പോയിട്ട് ഇപ്പോൾ തന്നെ ഒന്ന് നോക്കുവാൻ പോലും അവൾക്ക് സമയമില്ല എന്ന സത്യം അവൻ്റെ മനസ്സിനെ വല്ലാതെ മുറിപ്പെടുത്തി. ഒരു വഴക്കൊഴിവാക്കാൻ വേണ്ടിയാണ് താനും ഇപ്പോൾ അവളിൽ നിന്നും അകന്നു നിൽക്കുന്നത്. കാരണം സംസാരിച്ചു തുടങ്ങിയാൽ തൻ്റെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന അവളെ പറ്റിയുള്ള പരിഭവങ്ങൾ പുറത്തു വരും. അത് അനാമിക സമ്മതിച്ചു തരികയുമില്ല. വെറുതെ മറ്റുള്ളവർ താനും അവളും തമ്മിലുള്ള പ്രശ്നങ്ങൾ അറിയും. അതിൽ അഗ്നിയും നേത്രയും ഉണ്ടാകും. അവനത് ആലോചിക്കാൻ പോലും വയ്യായിരുന്നു. സ്പെയർ കീ വെച്ച് വാതിൽ തുറന്ന് അകത്തേക്ക് കടന്നതും ഹാളിൽ പ്രകാശം പരന്നതും ഒരുമിച്ചായിരുന്നു. ആദ്യം ഞെട്ടിയെങ്കിലും തനിക്ക് മുന്നിൽ നിൽക്കുന്ന നേത്രയെ കണ്ടതും അവനിൽ സംശയം നിറഞ്ഞു. വരണം വരണം, നിന്റെ വരവിനായി കാത്തിരിക്കുകയായിരുന്നു ഞാൻ, പുച്ഛത്തോടെ അവൾ പറഞ്ഞതും അവനിൽ വല്ലാത്ത ദേഷ്യം നിറഞ്ഞു.
ഓ, എന്നെ കാത്തിരിക്കുകയായിരുന്നു നീ. എന്ത് പറ്റി? ആക്സിഡന്റ് പറ്റി മൊത്തം ചതഞ്ഞു പോയ നിന്റെ ഭർത്താവിൻ്റെ ശരീരം കൊണ്ട് നിനക്ക് ഇനി ഉപയോഗമൊന്നുമില്ലെന്ന് മനസ്സിലായത് കൊണ്ടാണോ എനിക്ക് വേണ്ടി നീ കാത്തിരുന്നത്? അവൻ ചോദിച്ചതും ഉള്ളിൽ ഉയർന്നു വന്ന ദേഷ്യത്തെ കടിച്ചമർത്തി അവൾ പുറമേ പുഞ്ചിരിച്ചു. അങ്ങനെ ഭർത്താവ് തളരുമ്പോൾ അല്ലെങ്കിൽ അയാളിൽ ഒരു കുറവുണ്ടാവുമ്പോൾ അയാളെ ഉപേക്ഷിച്ച് മറ്റൊരാളെ തേടി പോവാൻ ഞാൻ അനാമികയല്ല. ഡി! ദേഷ്യത്തോടെ യാദവ് അലറിയതും അവൾ കൈ ഉയർത്തി അവനെ തടഞ്ഞു. ഹ, ദേഷ്യപ്പെടാതെ. ഞാൻ നിന്നെ കാത്തിരുന്നത് തല്ലുടാൻ വേണ്ടിയല്ല. അഗ്നി ആക്സിഡന്റായി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ നീ എന്നെ വിളിച്ച് സംസാരിച്ചത് ഓർമ്മയുണ്ടോ? അന്ന് ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഞാനിവിടെ തിരികെ എത്തുന്ന അന്ന് നിനക്ക് തിരിച്ചടി തരുമെന്ന്. ഇന്ന് ഈ രാത്രി അവസാനിക്കും മുന്നേ നിന്റെ തകർച്ച നേരിടാൻ തയ്യാറായിക്കോളൂ. അവളുടെ ഉറച്ച ശബ്ദം അവനിൽ ഭീതിയുണ്ടാക്കി. അന്നത്തെ സംസാരം ഓർമ്മ വന്നു. എന്നാലും അവൾക്ക് മുന്നിൽ തോൽക്കുവാൻ അവൻ തയ്യാറായിരുന്നില്ല. പോടി, നിന്റെ ഇതുപോലുള്ള ഉമ്മാക്കി കണ്ട് പേടിക്കുന്നവനല്ല ഞാൻ. നീ എന്നെ ഒരു ചുക്കും ചെയ്യില്ല. അതും പറഞ്ഞ് അവളുടെ മറുപടി കേൾക്കാൻ നിൽക്കാതെ അവൻ റൂമിലേക്ക് കടന്ന് വാതിൽ വലിച്ചടച്ചു. നീ പേടിക്കും യാദവ്, ഇന്ന് നീ ഒരുപാട് പേടിക്കും. അതും മനസ്സിൽ പറഞ്ഞ് അവൾ സ്വന്തം മുറിയിലേക്ക് ചെന്നു. അവിടെ കട്ടിലിൽ ചാരി ലാപ്പിൽ വർക്ക് ചെയ്യുന്ന അഗ്നിയെ കണ്ടതും ചെറുചിരിയോടെ അവനടുത്ത് അവൻ്റെ തോളിൽ തലചാരിയിരുന്നു. എന്തായി നിന്റെ പ്ലാൻ വിജയിക്കോ? അഗ്നി ചോദിച്ചതും അവളുടെ മുഖത്ത് അത്ഭുതം നിറഞ്ഞു. കാരണം ഇന്ന് നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി അവൾ അവനോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. എങ്ങനെ മനസ്സിലായി? അവളുടെ ചോദ്യം കേട്ടതും അവൻ ചിരിച്ചു. എന്നെ അവൻ വീഴ്ത്തിയപ്പോൾ തന്നെ അവനുള്ള പണി നീ തയ്യാറാക്കി കാണുമെന്ന് എനിക്കറിയാം. ഇത്രയും ദിവസം കാശിയുടെ വീട്ടിൽ എന്നെ പിടിച്ചു നിർത്തിയതും അതിനാണെന്നറിയാം. അപ്പോൾ ഒന്ന് ഊഹിച്ച് പറഞ്ഞതാ എന്താ പ്ലാൻ ഉണ്ടെന്ന്. ഇപ്പൊ ഉറപ്പായി. പറ, എന്താ കാര്യം? അഗ്നി ചോദിച്ചതും നേത്രയെല്ലാം അവനോട് തുറന്നു പറഞ്ഞു. ഗ്രേറ്റ്. നിന്റെ മനസ്സിനെ കുത്തിക്കീറിയവന് ഇതിലും വലിയ തിരിച്ചടി കിട്ടാനില്ല. എന്നാൽ ഇനി മുന്നോട്ട് സൂക്ഷിക്കണം. ഇന്നത്തോടെ യാദവിന് നിന്നോടുള്ള പക കൂടും. ഒപ്പം നിൽക്കാൻ മറ്റവനും ഉണ്ടാകും. അതുകൊണ്ട് എന്ത് ചെയ്യുന്നതിന് മുന്നേയും എന്നോടോ കാശിയോടോ എഡ്വിനോടോ ആലോചിച്ചതിന് ശേഷമേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. ഗൗരവത്തോടെ അഗ്നി പറഞ്ഞതും മനസ്സിലായെന്ന പോലെ അവൾ തലയാട്ടി. നേത്രയോട് സംസാരിച്ച് വല്ലാത്ത ദേഷ്യത്തോടെയാണ് യാദവ് മുറിയിലേക്ക് വന്നത്. അവിടെ അനാമികയെ കാണാഞ്ഞതും അവൾ പുറത്തുപോയി വന്നു കാണില്ല എന്നവന് മനസ്സിലായി. തുടരും.